സപ്ലൈകോ ഓണം ഫെയറുകൾ വിപണിയിലെ വില നിയന്ത്രണത്തിനെന്ന് മന്ത്രി Veena George. പത്തനംതിട്ടയിലെ ജില്ലാതല ഓണം ഫെയർ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ഗുണനിലവാരമുള്ള സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഓണം വിപണിയുടെ പ്രവർത്തനം. പൊതുജനങ്ങൾക്കാവശ്യമായ എല്ലാ സാധനങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള സാഹചര്യമാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പും സപ്ലൈകോയും നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പൊതുവിപണിയേക്കാൾ വില കുറഞ്ഞ് എന്നാൽ കൃത്യമായ അളവിലും തൂക്കത്തിലും ഗുണനിലവാരമുള്ള സാധനങ്ങൾ ഈ ഓണക്കാലത്ത് ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു ഇടപെടൽ നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ജനകീയമായിട്ടുള്ള ഇടപെടൽ കൂടിയാണ്. വലിയ പ്രതിസന്ധികൾക്ക് ഇടയിലും ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആളുകൾക്ക് ഓണം ഒരുങ്ങുന്നതിനും അത് ഏറ്റവും ഉചിതമായ നിലയിൽ തന്നെ ഓണം കൊണ്ടാടുന്നതിനും അവസരം ഒരുക്കുക കൂടിയാണ് സപ്ലൈകോ ഈ അവസരത്തിൽ ചെയ്തിരിക്കുന്നത്. വിവിധ ബ്രാൻഡുകളുടെ കൺസ്യൂമർ ഉൽപ്പന്നങ്ങൾക്കും അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ് സപ്ലൈകോയുടെ ഈ ഓണം ഫെയറിൽ ലഭിക്കുന്നതാണ്.
സെപ്റ്റംബർ പതിനാല് വരെ രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് വരെയാണ് ഓണം ഫെയർ പ്രവർത്തിക്കുന്നത്. പലവ്യഞ്ജനങ്ങൾ, സ്റ്റേഷനറി സാധനങ്ങൾ, പച്ചക്കറി, മിൽമ ഉൽപ്പന്നങ്ങൾ തുടങ്ങി വിവിധ നിത്യോപയോഗ സാധനങ്ങളും വ്യത്യസ്ത ബ്രാൻഡുകളുടെ കൺസ്യൂമർ ഉൽപ്പന്നങ്ങളും അഞ്ചു മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കും. പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ, സപ്ലൈകോ ജില്ലാ ഡിപ്പോ മാനേജർ എ ദിലീപ് കുമാർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Keralavision news, Pathanamthitta.